ഇൻഡിപെൻഡൻ്റായിട്ടുള്ളൊരു വിജയം റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് യു ഡി എഫിനകത്തും എൽ ഡി എഫിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഇതിനെതിരായിരുന്നു, Muraleedharan K P C C president എതിരായിരുന്നു, സുധാകരൻ മന്ത്രിയായിരുന്നപ്പോൾ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു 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 വൈരാഗ്യബുദ്ധിയോട്ട് എത്തുന്നതിന് വേറെ കാരണമുണ്ട്. അതിന് മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ നടന്ന മതികെട്ടാനിൽ നടന്നിരുന്ന ഒരു ഇൻ ഇൻ്റർവെൻഷൻ ഗോത്രമാസം നടത്തിയത് അത് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ ഒരു പ്രിലൂഡ് എന്ന് വേണമെങ്കിൽ പറയുന്നത് മതികെട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും കൂടുതൽ ഭൂമി കണ്ടെത്തുന്നത് ഇടുക്കിയിലായിരുന്നു. ഏതാണ്ട് കുണ്ടള അവിടെ ഒരു അറുന്നൂറ് ഏക്കർ ഭൂമി കണ്ടെത്തി, പൂപ്പാറയിൽ, പിന്നെ മതികെട്ടാൻ രണ്ടായിരത്തി ഇരുന്നൂറ്, പിന്നെ ഇരുപത്തയ്യായിരം ഏക്കർ മാങ്കുളം, അങ്ങനെ വലിയ ഏരിയ കണ്ടെത്തുന്നതിൽ ഇവിടെയെല്ലാം തന്നെ ഞങ്ങളെ അന്ന് കാണിക്കാനും ഭൂമി കാണിക്കാനും അത് പരിശോധിക്കാനും അതിൻ്റെ ഗുണഭോക്തൃ സംഭവങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിലൊക്കെ തന്നെ വലിയൊരു പങ്കുണ്ട്. അപ്പം ഈ പ്രദേശത്ത് വലിയ ഭൂമി കയ്യേറ്റം, ഭൂമാഫികൾ, അത് മന്ത്രി മാണിയായിട്ട് അസോസിയേറ്റ് ചെയ്ത ആളുണ്ട്, എല്ലാം വനംവകുപ്പിൻ്റെ അറിവും സമൂഹത്തോട് നടന്ന വലിയ ഏലത്തോട്ടങ്ങളും കഞ്ചാവ് കൃഷിയൊക്കെയായിരുന്നു. അപ്പോൾ ജാനു ഞങ്ങളുടെ ഒരു വലിയ സംഘം അതിൻ്റെ പരിശോധനാ സംഘത്തിൽ ചെന്നപ്പോൾ ഇതാണ് കാണുന്നത്. അത് ഞങ്ങളപ്പം വലിയ വിഷയമാക്കി മാറ്റി ഇവരെ തന്നെ കുടിയിറക്കണമെന്ന് പറഞ്ഞു. ഏതാനും ദിവസം കഴിഞ്ഞപ്പം വി എസ് അത് ഏറ്റെടുത്തു. വി എസിൻ്റെ സന്ദർശനത്തോട് ഇതിന് ഭയങ്കര രാഷ്ട്രീയ വ്യാപ്തി ഉണ്ടായി. അപ്പം ഗവൺമെൻറ് പ്രതിസന്ധിയിലായി. അപ്പോൾ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ പ്രതിസന്ധിയിലാക്കി. അവർക്ക് രണ്ട് ഡി എഫ് ഒമാരെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അത് അവസാനം കുടിയിറക്കണം തീരുമാനിക്കും. അവസാനം ക്യാബിനറ്റിൽ വന്നപ്പം ഇത് ദ്വയാധികാരം, റവന്യൂ വകുപ്പാണോ ആരുടെ അണ്ടറിലാണോ എന്ന് കൃത്യമായി തിട്ടപ്പെടുത്താതിരിക്കും. രണ്ടുപേരുടെയും കണ്ണടച്ച് ഈ കൊള്ളയിടയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ചുരുക്കത്തിൽ ഇത് വനം വകുപ്പിന് വലിയ ക്ഷീണമായി മാറി. അത് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കാൻ ക്യാബിനറ്റ് തീരുമാനിച്ചു. പിന്നീട് വളരെ എക്കോഫ്രജൈൽ അതിൻ്റെ ഭാഗങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് വനം വകുപ്പ് തീരുമാനിക്കുകയും പിന്നീട് അങ്ങ് ഭൂമി കണ്ടെത്തുന്നതിൽ നിരന്തരത്തിൽ തടസ്സവാദം ഉന്നയിച്ചു കൊണ്ടുവന്നു റവന്യൂ വകുപ്പൊന്നും ഇത്. അതിലൊരു ഘടകം ഈ ഇതുവഴി ഉണ്ടായതുവഴി ഒരു ഉദ്യോഗസ്ഥരുടെ സഹകരണമില്ലാതായതാണ് മുത്തങ്ങയിലേക്കുള്ളൊരു പ്രസിപ്പിറ്റേഷൻ എത്തുന്നതിനൊരു കാരണം. പുറത്താണെങ്കിൽ എൽ ഡി എഫ് വേറെ തരത്തിലൊരു ഏപ്രിൽ മാസമായപ്പം അവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു കേസ് പോലൊരു സംഘടന ഉണ്ടാക്കി ജയിൽ നിറക്കൽ സമരമൊക്കെ നടത്തി. ഒരു പരിധിവരെ അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ സുധാകരനും മന്ത്രി കുട്ടപ്പനുമായിട്ട് ചർച്ച ചെയ്ത് അവരായിട്ടുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു. ഇൻറ്റേർണലി പട്ടികവർഗ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന കുട്ടപ്പൻ തന്നെ സമരത്തിന് എതിരായി വരുന്നു. സമരമല്ല, ആൻ്റണി പാക്കേജിനെതിരെ. ഇങ്ങനെ വലിയൊരു പ്രതിസന്ധി. പിന്നെ ഈ ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് തിരിച്ചെടുത്ത് പുനരധിവാസത്തിന് വേണ്ടി ഒരു അമ്പത്തെട്ട് കോടി രൂപ കൈമാറി. അതിനെയും എൽ ഡി എഫ് എതിർത്തു. അന്ന് മന്ത്രി അല്ല അന്ന് മന്ത്രിയല്ല തോമസ് ഐസക്ക് നിയമസഭയുടെ മുമ്പിൽ സത്യാഗ്രഹം നടത്തി. ഈ ഫണ്ട് തിരിച്ചെടുത്തതിൽ കുട്ടപ്പൻ്റെ പേരിൽ ആരോപണം ഉണ്ടാക്കി. അങ്ങനെ വലിയൊരു തരത്തിലുള്ള ഇൻറ്റേർണലായുള്ള എതിർപ്പ് ഇടത് വലത് മുന്നണിയിൽ നിന്നുണ്ടായി. പലതും രാഷ്ട്രീയ ആവശ്യത്തിനായിരിക്കാം.
അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇത് സ്കീം മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു സംശയം, അല്ലെങ്കിൽ അങ്ങനെ ന്യായമായിട്ടുള്ള നമ്മുടെ ഒരു സംശയത്തിലാണ് ഈ കരാർ അതിജീവിക്കണമല്ലോ, നമുക്ക് ഈ എഗ്രിമെൻ്റ് ഉണ്ടാവണം. രണ്ടായിരത്തി രണ്ട് ജനുവരി മുതൽ ട്രൈബൽ റീസെറ്റിൽമെൻറ്റ് ഡെവലപ്മെൻറ്റ് മിഷൻ എന്നുള്ള പേരിൽ വലിയൊരു സംവിധാനം ഗവൺമെൻറ് രൂപപ്പെടുത്തിയിരുന്നു. അതിന് ഫണ്ടുണ്ട്, അതിനുള്ള പാരാഫെർണേലിയ ചീഫ് ഉദ്യോഗസ്ഥരുടെ I S ആറൊക്കെ ഉണ്ട്, ഭൂമി കൊടുത്തു തുടങ്ങുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതായിരുന്നു ക്രൈസിസ്. അങ്ങനെ അത് തകർക്കപ്പെടരുത് എന്നുള്ളൊരു ഉത്തമ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേരളത്തിൻ്റെ ഒരു മൂന്ന് കേന്ദ്രങ്ങളിലെങ്കിലും അതിവിപുലമായ ഏരിയയിലുള്ള പെസ ഗ്രാമങ്ങൾ രൂപപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. അതിലൊന്ന് മാത്രമായിരുന്നു മുത്തങ്ങ. ആറളം നമ്മുടെ പരിഗണനയിലുണ്ടായിരുന്നു. ഈ പിൽക്കാലത്ത് ലാഹോബാലൻ ചേട്ടൻ സമരം നടത്തിയിരുന്ന മേഖലയിലും ഏതാണ്ട് ഒരു മൂവായിരം അയ്യായിരം ഏക്കർ ഭൂമിയിൽ ആളുകൾ കുടിൽ കെട്ടി സമരം നടത്താൻ പ്രത്യേകിച്ച് അവിടുത്തെ വേടർ കമ്മ്യൂണിറ്റി ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു പരിശോധനയൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു. ഞാൻ മുത്തങ്ങയിൽ എൻക്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യവും അതിൻ്റെ ഉള്ളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ആദിവാസികളുടെ സഹായത്തോടു കൂടി. അപ്പം അങ്ങനെ അതിലേറെയും തരിശു ഭൂമിയാണ്. ഒരു ഇരുപത് സ്ക്വയർ കിലോമീറ്ററിൽ വരുന്ന പന്ത്രണ്ടായിരം ഹെക്ടറാണോ ഏക്കറാണോ ഭൂമിയാണ് മുത്തങ്ങ റേഞ്ച് ഓഫ് ഫോറസ്റ്റിലുണ്ടായിരുന്നത്. അതിലൊരു ഞങ്ങൾ ഏകദേശം കണക്കിൽ എണ്ണായിരം ഏക്കറും തരിശാണ്. മൂന്ന് മലകളും മൂന്ന് താഴ്വാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടുതൽ ആളുകൾക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതൊരു വലിയൊരു ഗ്രാമമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതായിരുന്നു നമ്മുടെ കൺസെപ്റ്റ്.